ചതിച്ച. എടാ പാപ്പു, അന്താ ബഹളം വെക്കാതെ, അയാൾ ഇനിയും കുഴപ്പമുണ്ടാക്കും.
സ്വപ്രയത്നപാതയിൽ ആദ്യമായി ക്യാമറയിൽ മുഖം നോക്കിയത് കൂടുതലാരും കണ്ടില്ല.
എടാ അവറോജേ, എന്റെ കുടുംബം നീ നശിപ്പിച്ചല്ലോടാ.
ബഹദൂറിനൊപ്പം ഒന്നും മിണ്ടാതെത്തിയ ചെറുപ്പക്കാരനെ തിരിച്ചറിയാൻ മാത്രം ഭാവലക്ഷണവുമില്ലായിരുന്നു.
ഇതിന് ഞാൻ പകരം ചോദിക്കുവാടാ അവറോജെ. നമുക്കിത് ഇതൊക്കെ.
തുടർയാത്രയിൽ അനുഭവങ്ങൾ പാളിച്ചകളല്ലെന്ന് തിരുത്തപ്പെട്ട ആദ്യാനുഭവം.
आपलं नाव प्लीज? भीमराव आंबेडकर. मी लजपत राय.
ഉള്ളിലുറവെടുത്ത പ്രതിരോധങ്ങളിൽ, പ്രതിഷേധങ്ങളിൽ, രോഷച്ചുവപ്പുകളിൽ, ആരും അടുത്തെത്താത്ത ധർമ്മസങ്കടത്തിൽ, സ്നേഹത്തണലിടങ്ങളിൽ ഈ മുഖം നമ്മളോ നമ്മളിൽ ചിലരോ ആയിരുന്നു.
मनु म्हणतो की शूद्रांचा एकमात्र धर्म हा आहे की ब्राह्मण, क्षत्रिय आणि वैश्य यांची मूकपणे सेवा करणे.
Officers, you wanted to meet me? I am Pazhassi, Pazhassi Keralavarma.
61-ലും ഈ മനുഷ്യൻ മലയാളത്തിന്റെ തിരശീലങ്ങൾക്ക് 60 തിരിയിട്ട വിളക്കിന്റെ ഭാവദീപ്തതയാകുന്നത് അതുകൊണ്ടുമാത്രം.
മക്കൾക്ക് ഒരു നേരം വയറുനിറച്ച് വാരി ഉണ്ണാൻ വക തേടി സ്വന്തം ഗർഭപാത്രം വരെ വിൽക്കുന്ന അമ്മമാരുടെ ഇന്ത്യ ഇന്നലെ നീ അവമാനിച്ചാട്ടിയിറക്കി വിട്ടില്ലേ?
ചന്തുവും പുട്ടുറുമീസും അച്ചൂട്ടിയും മാടയും ബാലൻമാഷും പട്ടേലറും നായർ സാബും ഡാനിയും പ്രാഞ്ചിയുമെല്ലാം കാലത്തിന് പകരമെത്തിക്കാനാകാത്ത
ആ കൃഷ്ണേട്ടനെ പോലെയുള്ള പാവം മനുഷ്യരുടെ ത്യാഗങ്ങൾ.
ചിറമ്മൽ ഈനാശു ഫ്രാൻസിസേ.
പകർന്നാട്ടങ്ങളുടെ ഷോക്കേസിലാണ്.
പ്രാഞ്ചിയേട്ടാ,
എന്റെ ഫ്രാൻസിസ് പുണ്യാളാ, ഞാനീ കാണുന്ന സ്വപ്നമല്ലല്ലോ.
എന്താ നിന്റെ പ്രശ്നം?
ഒരു പേരില്ല എന്നുള്ളത് തന്നെ നമ്മുടെ പ്രശ്നം.
അനുകരണാത്മകത അരികുചേരാത്ത അഭിനയശൈലി കൂടിയാണ് Mammootty ക്കൊപ്പം മലയാളം കടന്നത്. പ്രായത്തെ തൊടാത്ത യുവത്വത്തിനൊപ്പം പേരെഴുതിയാണ് സ്വകാര്യമായും പരസ്യമായും ആസ്വാദകർ ആഘോഷിച്ചത്.
ഇവിടെ തെക്ക് രണ്ട് വീടപ്പുറ വാടകയ്ക്ക. സ്വന്തം നാട് കുറച്ചകലെയാ. നാട്ടിലേക്ക് പോണ വഴിയാ. ഇറങ്ങട്ടെ, പോട്ടെ.
സിനിമ മാത്രം ആഘോഷമാക്കി പിറന്നാൾ ദിനത്തിൽ Mammootty ശിവകാശിയിൽ പൊള്ളലേറ്റവർക്കൊപ്പം മനസ്സു ചേർക്കുകയാണ്. പതഞ്ജലി ഹെർബൽസ് എന്ന തന്റെ കൂടി ഉടമസ്ഥതയിലുള്ള ആയുർവേദ കമ്പനിയിൽ നിന്ന് പൊള്ളൽ ചികിത്സയ്ക്ക് മരുന്നെത്തിക്കുകയാണ്. അഗ്നിജിത്ത് എന്ന പൊള്ളൽ ഔഷധം ചാലാ ദുരന്തത്തിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് സൗജന്യമായി അയച്ചിട്ടുണ്ട്. തിരിച്ചടികളിൽ തളരാതെ അനിവാര്യമായ ബോക്സ് ഓഫീസ് വിജയത്തിന് പ്രതീക്ഷയും കരുത്തുമേകുന്ന പ്രൊജക്ടുകളാണ് അണിയറയിൽ. ബാവൂട്ടിയുടെ നാമത്തിൽ ജവാൻ ഓഫ് വെള്ളിമല, ബാല്യകാലസഖി, കുഞ്ഞനന്തന്റെ കട ഇനിയുമേറെ ഭാവസഞ്ചാരങ്ങൾക്കായി പാത നീളുന്നു Mammootty ക്കൊപ്പം. Entertainment desk, Indiavision.